ഹായ് ഫ്രണ്ട്സ്, നമുക്ക് മാങ്ങയിട്ട് മീൻകറി തയ്യാറാക്കിയെടുക്കാം. അതിനിവിടെ ഞാൻ ചെറിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാളയുടെ പകുതി കനം കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചെട്ടല്ലി വെളുത്തുള്ളിയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയൊരു തക്കാളിയും കുറച്ച് കറിവേപ്പിലയും എട്ട് പച്ചമുളകും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല പുളിയുള്ള ഒരു മാങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മീൻ വറവിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഉലുവയും വേണം. ഇനി ചട്ടി ചൂടായതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മീൻകറിയൊക്കെ തയ്യാറാക്കി എടുക്കാൻ എപ്പോഴും മൺചട്ടി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ പൊട്ടി തുടങ്ങുമ്പോൾ ഇതിലേക്ക് കറിവേപ്പില ചേർത്തെടുക്കാം. അതോടൊപ്പം തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ഇളക്കിയതിന് ശേഷം സവോള കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. സവോള ഇട്ടൊന്ന് വഴറ്റി സോഫ്റ്റായി വരുമ്പോൾ ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മാങ്ങ കഷ്ണങ്ങളും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മല്ലിപ്പൊടി അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോ പൊടികളും ഇട്ട് കൊടുക്കുന്ന സമയത്തൊന്ന് ഇളക്കും ചെയ്യണം കേട്ടോ. ഇനി ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിച്ചെടുത്ത് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ മാങ്ങ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ബത്തൽ മീനാണ് എടുത്തിട്ടുള്ളത്. ബത്തൽ, നത്തോലി എന്നൊക്കെ പറയും. ഇത് ഏത് ടൈപ്പ് മീനായാലും പറ്റും കേട്ടോ മീൻ കറി, ഈ മീൻ കറി ഉണ്ടാക്കാൻ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒന്നര തേങ്ങ പിഴിഞ്ഞെടുത്ത രണ്ടാം പാൽ ഇതിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇനി ഈ മീൻ തേങ്ങാപ്പാലിൽ കിടന്നിട്ടൊന്ന് വെന്ത് വരണം. അതുവരെ നമ്മൾക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ അത് ആ മീനൊക്കെ തിളച്ച് നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അത് തവി വെച്ചിട്ട് അധികം ഇങ്ങനെ ഇളക്കരുത് കേട്ടോ, മെല്ലെ മെല്ലെ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ ഫ്ലെയിം വളരെ ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം കട്ടിയുള്ള തേങ്ങാപ്പാൽ, അതായത് ഒന്നാം പാൽ ഇതിലേക്ക് ചേർത്തെടുക്കാം. അല്ലെങ്കിൽ ഇതിൻ്റെ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ചേർത്തെടുത്താലും മതി. എന്നാലും ചെറുതായിട്ടിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും. കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം തിളപ്പിക്കരുത് കേട്ടോ, ചെറുതായിട്ടൊന്നിങ്ങനെ തിള വന്ന് തുടങ്ങിയാൽ മതി. അങ്ങനെയാകുമ്പോൾ നമുക്കതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റോട് കൂടിയിട്ടുള്ള മാങ്ങയിട്ട മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇത് ചൂട് ചോറ്, അപ്പം, ചപ്പാത്തി ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.